ഹലോ, ഇന്നത്തെ എൻ്റെ വീഡിയോ Lunch Menu ആണ്. അപ്പം ഞാൻ ആദ്യം സ്റ്റൗ കത്തിച്ചു, കുക്കറിൽ വെള്ളം വെച്ചു. വെള്ളം ചൂടാവുന്ന സമയത്ത് ഞാൻ അരി കഴുകി, മട്ടരിയാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് അരി കുക്കറിലേക്ക് ഇട്ടു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് കുക്കർ അടച്ചു. ആവി വന്നതിന് ശേഷം മാത്രം വെയിറ്റ് ഇട്ടു. എന്നിട്ട് സിമ്മിൽ വെച്ചു. അത് കഴിഞ്ഞിട്ട് 15 മിനിറ്റ് കഴിഞ്ഞ് ഓഫ് ചെയ്തു. അപ്പോൾ നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. അടുത്തത് ഞാൻ തുവരപ്പരിപ്പാണ്. അത് വാഷ് ചെയ്തു. എന്നിട്ട് കുക്കറിൽ തുവരപ്പരിപ്പ്, വെളിച്ചെണ്ണ, വെള്ളം ഇത്രയും ഒഴിച്ചു. എന്നിട്ട് അടച്ചു വെച്ചു. ഇതേ പ്രൊസീജിയർ തന്നെയാണ് ചെയ്തത്. അത് ഒരു 7 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് സിമ്മിൽ വെച്ചാൽ മതി. അടുത്തത് ഇപ്പം നന്നായിട്ട് പരിപ്പ് വെന്തിട്ടുണ്ട്. അതിൽ ഞാൻ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ട്. മുളകൂശിയാണ് ഉണ്ടാക്കുന്നത്. അതിൽ തക്കാളി ഇട്ടു, പിന്നെ മുളക് പൊടി ഇട്ടു, മഞ്ഞപ്പൊടി, വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ വേവിക്കുക. ഒരു പ്രഷർ മതി കേട്ടോ. എന്നിട്ട് ഓഫ് ചെയ്യുക. പിന്നെ അത് കഴിഞ്ഞ് ഇതുപോലെ വെളിച്ചെണ്ണ ഒഴിക്കുക, കരിവേപ്പില ഇട്ട് കൊടുക്കുക. അതോടുകൂടി മുളകൂഷ്യം റെഡി ആയിട്ടുണ്ട്. എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കാൻ. ഇനി അടുത്തത് ഞാൻ ചെയ്തേക്കുന്നത് ഉരുളക്കിഴങ്ങ് അരിഞ്ഞിട്ട് മഞ്ഞപ്പൊടി ഉപ്പും ഇട്ട് വേവിച്ചെടുത്തു. എന്നിട്ട് ബാക്കി വരുന്ന വെള്ളം ഊറ്റി കളഞ്ഞിട്ട് ഒരു പാനിൽ എണ്ണ ഒഴിച്ചിട്ട് അതിൽ മുളക് പൊടിയും ഇട്ട് ഈ വേവിച്ച ഉരുളക്കിഴങ്ങ് തട്ടി ഇതുപോലെ ഫ്രൈ ആക്കി എടുത്തു. പിന്നെ ഞാൻ എടുത്തത് ഉണക്കമീനാണ്, സ്രാവാണ്. അത് ക്ലീൻ ചെയ്തു. എന്നിട്ട് അതിൽ മുളക് പൊടി മഞ്ഞപ്പൊടിയും പുരട്ടി വെച്ചിട്ട് ഒരു പാനിൽ എണ്ണ ഒഴിച്ചിട്ട് ഇത് വറുത്തെടുത്തു. ക്രിസ്പി ആവരുത്, സോഫ്റ്റായിട്ടിരിക്കണം കേട്ടോ, എന്നാൽ നല്ല ടേസ്റ്റായിരിക്കും. പപ്പടം കാച്ചിട്ടുണ്ട്. പിന്നെ പിക്കിള് വേണ്ടവർക്ക്. അപ്പോൾ ഞങ്ങളുടെ ലഞ്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ഈ വീഡിയോ കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.